ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പം വർക്ക്ഷോപ്പിലൊന്ന് പോയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ച് ഒരു ഷോപ്പിങ്ങും എല്ലാം ഉണ്ട്, പർച്ചേസിങ് എല്ലാം ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മാഹിയിൽ പോയി. നമ്മളെ ഒരു കുടുംബക്കാരെ ഷോപ്പാണിത് കേട്ടോ. തൊട്ടപ്പുറം തന്നെ വേറെ ഷോപ്പെല്ലാം ഉണ്ട്. ഇത് ഹോൾസെയിലായിട്ട് നമുക്ക് എന്താക്കാം, മെറ്റീരിയൽ പല നല്ല ക്വാളിറ്റിയുള്ള പല മാതിരിയുള്ള മെറ്റീരിയൽ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഞാനിങ്ങനെ സ്റ്റിച്ചിങ് പഠിക്കുന്നതിനെ കൊണ്ട് ഇവിടുന്നാണ് അധികവും ഞാൻ എടുക്കാറ് കേട്ടോ. അപ്പം നല്ല ക്വാളിറ്റിയുള്ള തുണികളാണ് ഇവിടെ ഉള്ളത്. മാഹി തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി നമ്മളെ കുടുംബക്കാരായതുകൊണ്ട് നമുക്ക് കുറച്ച് വിലയെല്ലാം കുറച്ച് തരും. വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കുന്ന കേട്ടോ. അവിടെ തൂക്കി വെച്ച നല്ല ചുരിദാറെല്ലാം ജസ്റ്റ് നോക്കുന്ന. പെരുന്നാളിൻ്റെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ഈ അടിച്ച് പഠിക്കുന്ന ഒരു ത്രില്ലിലായിനെ കൊണ്ട് ഇടക്കിടക്ക് തുണികൾ ഇങ്ങനെ എടുത്തിട്ട് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വല്ലാത്തൊരു കൊതി.
അല്ല, 12 വയസ്സ്, 10 വയസ്സ്.
അപ്പം ഇങ്ങനെ കോട്ടൻ്റെ മെറ്റീരിയലാണ് കൂടുതലും നോക്കുന്നത് കേട്ടോ.
കോട്ടൺ തന്നെയാ വേണ്ട.
ആ കോട്ടൺ ടൈപ്പ് മതി. സിമ്പിളായിട്ടുള്ളത് എടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഡെയിലി യൂസ് ചെയ്യാം നമുക്ക്.
മോളെ കോട്ടം വെച്ചിട്ടൊന്ന്.
ഇതൊക്കെ പാർട്ടി വെയറിനെല്ലാം നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇങ്ങനത്തെ ടൈപ്പാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ.
ആ, 2.5 മതി.
അപ്പം ഇത് ഒരെണ്ണം കണ്ടപ്പോൾ ഇത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഒന്ന് എടുത്തു. പിന്നെ
നിങ്ങൾക്ക് ഇതിനെ രണ്ട് ബെഡ്ഷീറ്റ് കിട്ടുന്നില്ല.
വേറൊന്നും കൂടി എടുത്തു. അങ്ങനെ രണ്ട് ടൈപ്പാണ് എടുത്തത് കേട്ടോ. ഇതാണ് നമ്മുടെ മാഹിക്കാരുടെ എല്ലാവരുടെയും വിശ്വസ്ത സ്ഥാപനം എന്നറിയപ്പെടുന്ന രാജൻ സ്റ്റോർ. ഇവിടെ ഉമ്മാനെ ഉപ്പാനെ അല്ലാത്തതൊഴിച്ച് എന്തും കിട്ടും. രാജേട്ടൻ കേക്കണ്ട. അപ്പുറത്തുനിന്ന് എവിടുന്നെങ്കിലും നമ്മൾ മെറ്റീരിയൽ തുണി എല്ലാം പർച്ചേസ് ചെയ്തിട്ട് ഇവിടെയാണ് എല്ലാവിധ നൂലുകളും ഉള്ളത് കേട്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ട് നൂല് മാത്രം എടുത്തു കഴിഞ്ഞാൽ രാജേട്ടൻ്റെ ഒരു ചോദ്യമുണ്ട്, മക്കളെ നൂലിന് വേണ്ടിയിട്ട് മാത്രമാണോ നീ വന്നേന്ന്.
എത്രയാ?
നോക്കുന്ന നോട്ടം കണ്ടോ? അപ്പോൾ വെറും നൂല് മാത്രം അവിടുന്ന് പർച്ചേസ് ചെയ്ത് ഞാൻ ഇങ്ങനെ വരുന്ന അന്നേരം നല്ല ഇടിയും മഴയും നല്ല കോളുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വേഗത്തിൽ വണ്ടി എടുത്തിട്ട് പോട്ടെ എന്നുള്ള ഒരു ഇതിൽ നിൽക്കുന്നതാണ്. ബാക്കിയെല്ലാം പിന്നെ നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. കാരണം പെട്ടെന്നാണ് ഇടിയും മഴയെല്ലാം വരുന്നത്.
ഉം?
അങ്ങനെ വരുന്ന വരുത്തിന് കുറച്ച് സാമ്പാർ കഷ്ണങ്ങൾ വാങ്ങണം എന്നൊക്കെ വിചാരിച്ച് നമ്മളെ പച്ചക്കറി പീടികയിൽ കയറി.
കായം വെക്കണേ.
അവിടുന്ന് തൊട്ടപ്പുറം നമ്മളെ പവിയേട്ടൻ്റെ അനാദിക്കട ഉണ്ട്. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഇതാണ് പവിയേട്ടൻ.
സാമ്പാറിന്റെ. ആ.
എല്ലാവരും എൻ്റെ ചങ്കുകളാണ് കേട്ടോ ഇവിടെയുള്ള. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരെ വീട്ടിലെത്തി. നല്ല മഴയത്ത് പുതർന്ന് എൻ്റെ പർദ്ദയും എല്ലാം അങ്ങ് പുതർന്നിട്ടാണ് ഉണ്ടായിരുന്നത്. എല്ലാ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് കുട്ടികളെല്ലാം എന്നെ നോക്കിയിരിക്കുന്നതിനും
ഇത് കണ്ടോ മായ?
മഴ കണ്ടപ്പോൾ അവർക്കൊരു സന്തോഷം കേട്ടോ.
മഴ മഴ പൊടി പൊടി പോടാ പോടാ.
മഴ വന്നാൽ എല്ലാവർക്കും ഒരു ഹാപ്പിയാണല്ലേ.
മഴ വന്നാ
ഈ ചൂടത്തൊരു മഴ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ത്രില്ലാണ്. ഇപ്പോഴും ഇടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇടിയാണ്, ഇടിയും കാറ്റും ഭയങ്കരം. അപ്പം ഞാൻ വാങ്ങിയ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. രണ്ട് ഐറ്റംസാണ് വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇനിയിപ്പോൾ അടിച്ച് പൊളിക്കണം പെരുന്നാൾക്ക് ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.